Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പുതുശ്ശേരി മഹലിൽ പുതുതായി നിർമ്മിച്ച പള്ളിയിൽ സർവ്വമതസ്ഥർക്ക് പ്രവേശനമൊരുക്കി മഹൽ കമ്മിറ്റി.
ചെറുതുരുത്തി പുതുശ്ശേരി മഹലിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കാനിരിക്കെ ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടി എല്ലാവർക്കും പള്ളിയുടെ ഉൾവശം കാണാനുള്ള സൗകര്യമൊരുക്കി സംഘാടകർ. ഇതര സമുദായക്കാർക്കും മറ്റു നാട്ടുകാർക്കും സ്ത്രീകൾക്കുമടക്കം പള്ളിയുടെ ഉൾവശം കാണാനുള്ള അവസരമൊരുക്കുകയാണ് സംഘാടകർ. ആദ്യമായാണ് പള്ളിയിലേക്ക് നാട്ടുകാർ കയറി കാണാനുള്ള അവസരം ഒരുക്കുന്നത്. ഇതോടെ നിരവധി ആളുകളാണ് പള്ളിയിൽ വരികയും ഉള്ളിൽ പ്രവേശിച്ച് എല്ലാം കണ്ടു മനസ്സിലാക്കുകയും ചെയ്തത്. പുറമേ നിന്ന് മാത്രം കാണുന്ന പള്ളിയുടെ ഉൾവശം കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് നാട്ടുകാർ അറിയിച്ചു. ആദ്യമായി കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെ നാരായണ നമ്പൂതിരിപ്പാട് പള്ളിയിലെത്തി. സംഘാടകർ നൽകിയ മധുര പലഹാരങ്ങൾ കഴിച്ചാണ് അദ്ദേഹം പോയത്. കൂടാതെ വരുന്ന എല്ലാ ആളുകൾക്കും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. പുതുശ്ശേരി സ്വദേശിയായ കൈപ്പറമ്പിൽ വീട്ടിൽ പരേതനായ ഗോപാലകൃഷ്ണൻ നായരുടെ ഭാര്യ ഇന്ദിരാദേവി ടീച്ചർ 81-ാം വയസ്സിലും പ്രായാധിക്യം വകവയ്ക്കാതെ മകൻ സാഹിത്യകാരനായ KP ഉണ്ണിയുടെ ഒപ്പമാണ് കുടുംബമടക്കം ആദ്യമായി പള്ളിയിലെത്തിയത്. പള്ളിയിലെത്തിയ ഇവരെ മഹല്ല് പ്രസിഡന്റ് PM Siddique Haji, secretary MM Siddique, മഹല്ല് ട്രഷറർ PU Abdul Kareem, നിർമ്മാണ കമ്മിറ്റി കൺവീനർ AA Abdul Shaheem, മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ബദരി പുലാമാന്തോൾ, PA Basheer Musliyar Thalassery എന്നിവർ സ്വീകരിച്ചു. പള്ളിയുടെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജീവിതത്തിൽ ഒരിക്കൽ മറക്കാൻ പറ്റാത്ത അനുഭവം ലഭിച്ച സന്തോഷത്തിലായിരുന്നു ടീച്ചർ.
എന്താ വെച്ചാൽ ഞാനൊരു പള്ളിയുടെ ഉള്ളിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഇതിൻ്റെ സംഘാടകരോട് ഞാൻ പ്രത്യേകം എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഞങ്ങളെയൊക്കെ കാണിക്കാനും ഒക്കെ ഒരു അവസരം ഉണ്ടാക്കിയല്ലോ, അതിന് ഞാൻ ഇതിൻ്റെ സംഘാടകരോട് പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ഇവിടുത്തെ മൂന്നാമത്തെ വീട്ടിൽ താമസിക്കുന്ന ഞങ്ങളുടെ കുടുംബമാണ്. അപ്പം ഇത്ര അടുത്തായിട്ട് ഞങ്ങളൊന്ന് വന്നില്ലെങ്കിൽ അത് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരു കുറവായി മാറിയേനെ. അപ്പോൾ സന്തോഷമായി. പിന്നെ ഈ പരിസരത്തുള്ള ഒട്ടുമിക്ക കുട്ടികളെയും ഞാൻ പഠിപ്പിച്ചതാണ്. അവരെപ്പോഴും എന്നെ കാണും, വർത്തമാനം പറയും. അപ്പോൾ അവരുടെ സ്നേഹ തോടു കൂടിയിട്ടുള്ള വിളി ഞാൻ സ്വീകരിക്കുകയാണ്. പള്ളിയിലെ ഉസ്താദ് ഷമീറല്ലേ, ഷമീർ എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പം അങ്ങനെയുള്ള ഇമാമൊക്കെ ഒപ്പം വന്ന് എല്ലാം കാണിച്ചു തന്നു, സന്തോഷമായി.
അതിൽ നമുക്ക് ഇപ്പം ഇങ്ങനെ ഇവിടെ ഒരു പള്ളി കയറിയിട്ട് ഒരു മറ്റേ അന്യമതസ്ഥരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കും ഒരു അഭിമാനമാണ്. കാരണം ഇത്രത്തോളം വലിയൊരു പള്ളി, അതേപോലെ നന്നായി നടക്കുന്നൊരു പള്ളി, നല്ല സ്നേഹമുള്ള ആൾക്കാരുള്ളൊരു സ്ഥലം വരുന്നത് നമുക്കും വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്മകളുണ്ടാവട്ടെ. അതേപോലെ തന്നെ പരമകാരുണികനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പള്ളിയുടെ ഉൾവശം കാണാൻ അവസരം ഒരുക്കിക്കൊടുത്ത സംഘാടകരോട് പ്രത്യേകം നന്ദിയും പറഞ്ഞുകൊണ്ടാണ് ടീച്ചറും കുടുംബവും മടങ്ങിയത്. News desk CCV.